ഡോക്ടർമാർ മരുന്ന് കുറിപ്പടി എല്ലാവർക്കും വായിക്കാൻ കഴിയും വിധം എഴുതണമെന്ന് കഴിഞ്ഞ ദിവസമാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവിറക്കിയത്. എന്നാൽ 3 പതിറ്റാണ്ട് കാലമായി ഇത് കൃത്യമായി പാലിച്ചു പോകുന്ന ഒരു ജനകീയ ഡോക്ടറുണ്ട് കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ. ജനറൽ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ കുറിപ്പടി മനോഹരമായ കൈപ്പടയിലും ഇംഗ്ലീഷ് അക്ഷരമറിയുന്ന എല്ലാവർക്കും വായിക്കാൻ കഴിയുന്നതുമാണ്.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജനറൽ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടറാണ് കെ രമേശൻ. ഡോക്ടർമാർക്കിടയിലെ ഒരു വ്യത്യസ്തനായ ഡോക്ടർ. ആർക്കും വായിക്കാൻ കഴിയാത്ത മരുന്ന് കുറിപ്പടി എഴുതുന്ന ഡോക്ടർമാരാണ് കൂടുതലും. എന്നാൽ രമേശൻ ഡോക്ടറുടെ കുറിപ്പടി ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ചെറിയ കുട്ടികൾക്ക് പോലും അനായാസം വായിക്കാനാകും. MBBS പഠനകാലത്ത് തന്നെ തുടങ്ങിയതാണ് ആ ശീലം.
മെഡിക്കൽ ഷോപ്പിൽ തെറ്റി മരുന്നുകൾ നൽകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട് മരുന്നിൻ്റെ പേരുകൾ ഏതാണ്ട് ഒന്നാണെങ്കിലും മാറി നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ രീതിയിലുള്ള ഒരുപാട് പേരുകളുള്ള മരുന്നുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് തെറ്റിപ്പോകരുതെന്നുള്ള ഒരു ഉദ്ദേശം.
ഇപ്പോൾ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ മെഡിക്കൽ വിദ്യാർത്ഥികളോടും ഇങ്ങനെ മരുന്നെഴുതണമെന്നാണ് പഠിപ്പിക്കാറുള്ളത്. ആർക്കും വായിക്കാൻ കഴിയാത്ത കുറിപ്പെഴുതുന്ന ഡോക്ടർമാരെ കുറിച്ച് ചോദിച്ചാൽ മറുപടി ഇങ്ങനെ.
മറ്റൊന്ന്, ഏറ്റവും നമ്മുടെ കയ്യക്ഷരം വൃത്തിയാണ്. കയ്യെഴുത്ത് നന്നായാൽ തലയിലെഴുത്ത് നന്നാകുമെന്നുള്ള ഉണ്ണി കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികൾ ഓർമ്മിക്കാറുണ്ട് എപ്പോഴും. അതിനെ ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് പറയുന്നത്.
മരുന്നിന്റെ പേരുകൾ വായിക്കാൻ കഴിയാത്ത വിധം എഴുതുന്ന ഡോക്ടർമാർ രമേശൻ ഡോക്ടറിൽ നിന്നും ഏറെ പഠിക്കാനുണ്ട്. Kairali News, കണ്ണൂർ.